മനോഹരമായ കാഴ്ചകളായിരിക്കും നമ്മൾ കാണുക. ഉത്തര മലബാറിലെ കളിയാട്ട കാലത്തിന് ഇന്നു മുതൽ തുടക്കമാവുകയാണ്. ചാത്തമ്പള്ളി വിഷകണ്ഠൻ കാവിലെ തെയ്യാട്ടത്തോടെയാണ് വടക്കേ മലബാറിൽ കളിയാട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. തുലാമാസത്തിലെ പത്താമുദയത്തോടെ തുടങ്ങുന്ന കളിയാട്ടക്കാലം ഇടവമാസം വരെ നീളും. കണ്ണൂർ കൊളച്ചേരി ചാത്തമ്പള്ളിക്കാവിൽ നിന്നും നമ്മുടെ പ്രതിനിധി അർജുൻ കല്യാണുണ്ട്. അർജുൻ, very good morning. തുലാം 10 ഉത്തര മലബാറിൽ തെയ്യക്കാലത്തിന് തുടക്കമാവുകയാണ്. മനോഹരമായ കാഴ്ചകൾ, നാട്ടാചാരങ്ങൾ, നാട്ടുസംഗമങ്ങൾ, ഒരുപാട് സാംസ്കാരിക പരിപാടികളൊക്കെ ഈ തെയ്യവുമായിട്ട് ബന്ധപ്പെട്ട പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞ് നടക്കുന്ന തെയ്യങ്ങളുണ്ട്. അപ്പോൾ മനോഹരമായ തെയ്യക്കാലത്തിന് തുടക്കമാവുകയാണ് അല്ലേ Arjun? Good morning.
Good morning doctor Arunkumar. ഇന്നത്തെ പ്രഭാതത്തിനും ഇന്നത്തെ ഈ സൂര്യോദയത്തിനും വലിയ പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് വടക്കേ മലബാറിൽ. കാരണം പത്താം ഉദയത്തോടുകൂടി തുലാമാസത്തിലെ 10-ാം തീയതിയാണ് ഉത്തര മലബാറിൽ പ്രത്യേകിച്ച് തെയ്യാട്ടം തുടങ്ങുന്നത്. ആ തെയ്യാട്ടത്തിന് വലിയ മലബാറിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കണ്ണൂർ കാസർഗോഡിലെ ജനങ്ങൾക്ക് അവരുടെ ചോരയിൽ അലിഞ്ഞ ഒരു വികാരം പോലെയാണ് ദൈവങ്ങൾ. ലോകത്ത് മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദൈവസങ്കല്പമുണ്ടോ എന്നുള്ളതും വളരെ പ്രധാനമായി നോക്കേണ്ടതാണ്. കാരണം ദൈവം മനുഷ്യനോട് നേരിട്ട് സംവദിക്കുന്ന ഒരു വലിയ അനുഷ്ഠാന കലാരൂപമാണ് ഈ തെയ്യം. തെയ്യത്തിലില്ലാത്ത കലകൾ പൊതുവെ ഒന്നും ഇല്ല എന്നാണ് പറയാറുള്ളത്. കാരണം 64 കലകളുടെ ഒരു സമ്മിശ്രമാണ് ഈ തെയ്യ രൂപമെന്ന് പറയുന്നത്. നടനം, നാട്യം, സംഗീതം, സാഹിത്യം, അങ്ങനെ എല്ലാ കലകളുടെയും എല്ലാ സാഹിത്യങ്ങളുടെയും ഒരു സംഗമ സ്ഥാനമായി അല്ലെങ്കിൽ സംഗമ കലാരൂപമായി പരിഗണിക്കുന്നതാണ് തെയ്യം എന്ന് പൊതുവെ പറയാറുണ്ട്. എന്തായാലും ഇന്നത്തോടുകൂടി ഉത്തര മലബാറിൽ ഇനി ഉത്തര മലബാറിലെ ജനങ്ങൾക്ക് അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ പ്രദേശമോ ദേശമോ ഭാഷയോ അങ്ങനെ ഒരു വ്യത്യസ്തതകളുമില്ല. എല്ലാ മനുഷ്യരുടെയും ഒരു അഭയകേന്ദ്രമായി ഇവിടെ ചാത്തമ്പള്ളിക്കാവിൽ ഉൾപ്പെടെ ഇവിടെ എത്തുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും അന്നദാനം നൽകുന്നു. അവരെല്ലാവരും തെയ്യം കാണുന്നു, ആസ്വദിക്കുന്നു, ഭക്തരെ അനുഗ്രഹിക്കുന്നു, അവരുടെ സങ്കടങ്ങൾ ദൈവത്തോട് പറയുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു അനുഷ്ഠാന കല ലോകത്ത് മറ്റെവിടെയെങ്കിലും ഇങ്ങനെ ഒരു കലാരൂപമുണ്ടോ എന്ന് നമ്മളെല്ലാം, അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനമുണ്ടോ എന്ന് നമ്മളെല്ലാം ചിന്തിക്കേണ്ടതാണ്. എഴുതിയ അറിവുകൾ വെച്ച് അല്ലെങ്കിൽ വായിച്ച അറിവുകൾ വെച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ആഫ്രിക്കയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു എന്താ പറയുക എല്ലാ വേഷഭൂഷാദികളോടുകൂടി ഇങ്ങനെ ഒരു ദൈവസങ്കല്പമായി മനുഷ്യരിലേക്കിടയിലേക്ക് ഇറങ്ങുന്ന ദൈവസങ്കല്പമുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ ദൈവത്തെ സംവദിക്കുകയും മനുഷ്യനോട് കഥകൾ പറയുകയും മനുഷ്യനോട് അവരുടെ സങ്കടങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദൈവസങ്കല്പം അത് വടക്കേ മലബാറിൽ മാത്രമാണ്. ഇനി വടക്കേ മലബാറിൻ്റെ നാട്ടിടവഴികളിൽ എല്ലായിടത്തും ചെണ്ടക്കൂറ്റായിരിക്കും, ചീനിക്കുഴലിൻ്റെ സ്വരമാധുര്യമായിരിക്കും, ചിലമ്പൊച്ചകളായിരിക്കും, മഞ്ഞൾക്കുറിയുടെ മണമായിരിക്കും. ഇപ്പോൾ ചാത്തമ്പള്ളിക്കാവിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ അതിൻ്റെ തെയ്യം രാവിലെ കുറച്ച് നേരത്തെ തെയ്യം അതിൻ്റെ പുറപ്പാട് കഴിഞ്ഞു, അതിൻ്റെ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി. ഇപ്പോൾ ഭക്തരോട് അല്ലെങ്കിൽ ഈ ക്ഷേത്ര അധികാരികളോട് ഈ നാടിൻ്റെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദൈവത്തിൻ്റെ ചരിത്രവും അനുഷ്ഠാനവും ഒക്കെ പറയുന്നതാണ് ആ ഇന്ന് സംസാരിക്കുന്നത്. ദൈവം അവരോട് ദൈവത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ പറയുന്നതാണ് കാണുന്നത്. അതിനുശേഷം ഭക്തരോട് അവർക്ക് അവരുടെ കാര്യങ്ങൾ ദൈവത്തോട് പറയാനും ദൈവത്തിന് തിരിച്ചു പറയാനുമുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്. എന്തായാലും വൈകുന്നേരം 6 മണി വരെ ഈ തെയ്യക്കലാകാരന്റെ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇന്നിപ്പോൾ പുലർച്ചെ 4 മണിക്ക് ഈ തെയ്യം കോലം ധരിച്ചിട്ടുള്ള കോലധാരി ഇന്ന് വൈകുന്നേരം 6-6:30 വരെയും ഈ കോലം ധരിച്ച് ഭക്ഷണമില്ലാതെ ജലപാനമില്ലാതെ കഴിയേണ്ടി വരും. അല്ലെങ്കിൽ അത്രയും ത്യാഗം നിറഞ്ഞ ഒരു അനുഷ്ഠാന കലാരൂപം കൂടിയാണ് ഈ തെയ്യം എന്നുള്ളതും വളരെ പ്രത്യേകമാണ്. എന്തായാലും ഇനി അങ്ങോട്ട് കണ്ണൂരിൻ്റെയും കാസർഗോഡിൻ്റെയും രക്തത്തിലലിഞ്ഞ ആ വികാരത്തിലായിരിക്കും ഇടവമാസം വരെയും ഈ നാട്ടിലെ ജനങ്ങളുണ്ടാവുക. അങ്ങനെ കണ്ണൂരിൻ്റെ ഒരു വികാരമായിട്ടുള്ള ഈ തെയ്യാട്ടക്കാലത്തിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്.
ചാത്തമ്പള്ളി വിഷകണ്ഠൻ കാവിലെ ദൃശ്യങ്ങളും വാർത്തയുമാണ് അർജുൻ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഇനിയും മനോഹര കാലമാണ്. കൈകൂപ്പി നിൽക്കുന്നവന് മുന്നിൽ ദൈവമായി പ്രത്യക്ഷപ്പെടുന്ന തെയ്യം, ആ തെയ്യക്കോലങ്ങൾ കെട്ടുന്നവരുടെ ആചാരപ്പെരുമ, അവർ എത്രയോ കാലങ്ങളായി തുടരുന്ന ആചാരനിഷ്ഠകൾ. ഒരു നാട് മുഴുവൻ തെയ്യത്തിന് മുന്നിൽ അപേക്ഷിക്കും, എന്താണ് ഞങ്ങൾക്കിനി ഈ വരും കാലം കാത്തുവച്ചിരിക്കുന്നത്? ഓരോ മനുഷ്യരും പോയി അവരുടെ ഭാവി കാലങ്ങൾ ആ തെയ്യത്തോട് പ്രാർത്ഥിച്ച് അപേക്ഷിക്കും. ഒപ്പം കണ്ട് സമാധാനത്തോടു കൂടി പോകുന്നവരുണ്ട്. അവരോടൊക്കെ ഈ തെയ്യം പറയുന്ന ആശ്വാസവാക്കുകൾ അവർക്കേറെ സന്തോഷകരമായി തീരുകയും ചെയ്യും. ഒരു അല കടലിന്റെ നടുവിൽ അകപ്പെടുമ്പോൾ വരുന്ന തോണി പോലെയാണ് ഒരു തെയ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന നല്ല വാക്ക് എന്ന് പലരും എഴുതി കണ്ടിട്ടുണ്ട് ഉത്തര മലബാറിൽ. അതൊക്കെ ആശ്വാസത്തിന് വേണ്ടി ഓരോരോ രൂപങ്ങളും മാനങ്ങളും. പക്ഷെ അതിനും അപ്പുറത്തേക്ക് അതിന്റെ സാംസ്കാരിക മൂല്യം എന്നുള്ളത്, വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും മൂല്യം എന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. അത്തരം മനോഹരമായ കാഴ്ചകൾ ഇനി ഉത്തര കേരളത്തിൽ എങ്ങും ഉണ്ടാവും. എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തെയ്യങ്ങളൊക്കെ ഒന്ന് കാണണം. ആ തെയ്യം കെട്ടിയാടുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രിയിലുടനീളം ഇരുന്ന് കാണുക. മനോഹരമായ അനുഭവമാണ്. പെരുങ്കളിയാട്ടങ്ങളൊക്കെയുണ്ട്. പ്രേക്ഷകർ തേടിപ്പിടിച്ച് സമയം കിട്ടുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പോയി കാണുക.